Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസ ഫലങ്ങൾ. അധികാരസ്ഥാനത്തേക്ക് ഉയർച്ച ലഭിക്കും. വിദേശയാത്ര നടത്തും. ചോതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ സന്താനങ്ങളുടെ പഠനം, വിദേശയാത്ര എന്നിവയ്ക്കായി കൂടുതൽ പണം ചിലവഴിക്കേണ്ടതായി വരാം. ജോലിയിൽ അധികാരസ്ഥാനത്തേക്ക് പ്രവേശിക്കും. വാഹനങ്ങളിലൂടെ വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. സ്വന്തം പണം മറ്റുള്ളവരുടെ കൈവശത്തിലെത്താതെ സൂക്ഷിക്കുക. കൂട്ടുകാരുമായുള്ള ബന്ധം നല്ല രീതിയിൽ തുടർന്നു പോകണമെന്നില്ല. രോഗത്തിന്റെ അവശതകൾ ഉള്ളവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. കന്നിമാസത്തിൽ ശരീരം ശ്രദ്ധിക്കുക. ഇഷ്ടപ്പെട്ട ആഭരണങ്ങൾ സ്വന്തമാക്കും. വാഹനങ്ങൾ, യന്ത്രങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സഹോദര തുല്യരായവർക്ക് ചില കഷ്ടതകൾ വന്നു ചേരും. മാസാവസാനത്തോടെ കാര്യങ്ങളിൽ നേരിയ പുരോഗതി പ്രതീക്ഷിക്കാം. കുടുംബസമേതം തറവാട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.